ഒരിക്കൽ വനത്തിൽ വിഹരിച്ചു തളർന്ന ശ്രീരാമൻ സീതാദേവിയുടെ മടിയിൽ ഉറങ്ങാൻ കിടന്നു. ആ സമയം അവിടെ എത്തിയ കാക്ക സീതാദേവിയെ കൂർത്ത ചുണ്ടുപയോഗിച്ച് കൊത്തി. ഇന്ദ്രപുത്രനായ ജയന്തനായിരുന്നു ആ കാക്ക. ദേവി അതിനൊരു മൺകട്ടയെടുത്തോങ്ങി അവിടെ നിന്നും അകറ്റാൻ ശ്രമിച്ചു. എങ്കിലും ആ കാക്ക ദേവിയെ വിട്ടൊഴിയാതെ അവിടെയൊക്കെ ചുറ്റിക്കൊണ്ടിരുന്നു. അത് കണ്ട് കോപിച്ച ദേവി വസ്ത്രത്തിനുമേൽ കെട്ടിയിരുന്ന അരഞ്ഞാൺ അഴിച്ചെടുത്തപ്പോൾ അബദ്ധത്തിൽ വസ്ത്രവും അഴിഞ്ഞുപോയി. ഇതോടെ ശ്രീരാമൻ ഉണരുകയും ആ അവസ്ഥയെ സീതയെ കണ്ടപ്പോൾ സ്നേഹത്തോടെ പരിഹസിക്കുകയും ചെയ്തു. ലജ്ജാവതിയായ ദേവി ശ്രീരാമന്റെ മടിയിലിരുന്നു ക്ഷീണത്താൽ വളരെ നേരം ഉറങ്ങുകയും ചെയ്തു. അതിനുശേഷം സീതയുടെ മടിത്തട്ടിൽ രാമൻ പിന്നെയും ഉറങ്ങാൻ കിടന്നു. വേദനയെല്ലാം മറന്നു ഉറങ്ങി എഴുന്നേറ്റ ജാനകിയെ ആ കാക്ക വീണ്ടും വന്നു ദേവിയുടെ സ്തനങ്ങളിൽ കൊത്തി വ്രണപ്പെടുത്തി. പലതവണ കൊത്തേറ്റതിനാൽ ഇറ്റുവീണ ചോരത്തുള്ളികളാൽ ശ്രീരാമൻ ഉണരുകയും ദേവിയെ ആ അവസ്ഥയിൽ കണ്ടപ്പോൾ അത്യധികം ക്രുദ്ധനാവുകയും ചെയ്യുന്നു. സമീപത്ത് തന്നെ രക്തം പുരണ്ട കൂർത്ത നഖങ്ങളോടുകൂടി നിന്ന കാക്കയാണ് ഇതിനു പിന്നിലെന്ന് മനസ്സിലാക്കിയ ശ്രീരാമൻ ഒരു ദർഭപ്പുല്ലിനെ എടുത്ത് ബ്രഹ്മാസ്ത്രമന്ത്രം ജപിച്ച് പക്ഷിക്ക് നേരെ തൊടുത്തു. കാകനെ വിടാതെ പിന്തുടർന്ന ദർഭയിൽ നിന്നും രക്ഷപ്പെടാനായി അയാൾ സർവ്വലോകവും ചുറ്റിത്തിരിഞ്ഞെങ്കിലും ആരാലും രക്ഷപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല. ഒടുവിൽ തിരിച്ചു ശ്രീരാമനെ തന്നെ ശരണം പ്രാപിക്കേണ്ടി വന്നു ജയന്തന്. ശത്രുവാണെങ്കിലും അഭയം പ്രാപിച്ചവർക്ക് ശരണം നൽകുന്ന ശ്രീരാമചന്ദ്രൻ ആ കാക്കയെ രക്ഷിക്കാൻ തീരുമാനിക്കുന്നു. ബ്രഹ്മാസ്ത്രമെയ്താൽ നിഷ്ഫലമാക്കാൻ കഴിയില്ലെന്നും അതിനാൽ ജയന്തന്റെ വലത്തെ കണ്ണിനെ അസ്ത്രം കളയട്ടെ എന്നും ശ്രീരാമൻ അരുൾ ചെയ്തു. ആ ശരം കാക്കയുടെ വലത്തെ കണ്ണിനെ ഇല്ലാതാക്കിയതോടെ കാക്കകൾക്ക് ഒറ്റക്കണ്ണു മാത്രം എന്നുള്ളത് പ്രസിദ്ധമായതായി വാല്മീകി രാമായണം സുന്ദരകാണ്ഡത്തിൽ സൂചിപ്പിക്കുന്നു.